ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് pachamanga rasam ഉണ്ടാക്കുന്നത്. അതിന് pachamanga ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യം നമുക്ക് ഒരു സ്റ്റെപ്പ് ചെയ്യാണ്ട് അതിന് കുറച്ച് ഒരു രണ്ട് സ്പൂണ് മല്ലിയും രണ്ട് കായ്മുളക്, രണ്ട് എന്നിട്ട് അതൊന്ന് വറുത്തിട്ട് വെക്കണം, ഒന്ന് ചൂടാക്കി വെക്കണം. അപ്പം അത് ഇതൊന്ന് ചൂടാക്കി എടുക്കുക. ഇതിങ്ങനെ ആയാൽ മതി. ഇത് മാറ്റി വെക്കുക. pachamanga തോല് പോക്കി വെച്ചത്, അതായത് ഇതില്ലെങ്കിൽ ഇത് പകുതി പച്ചമാങ്ങയാലോ കേട്ടോ. കുറച്ച് രസമായതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറേ വേണമെങ്കിൽ ഒരു മാങ്ങ എടുക്കുക. ഇത് ചുവന്ന നിറം നോക്കണ്ട, പക്ഷെ നല്ല പുളിയുള്ള മാങ്ങയാ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് വേവിക്കാൻ വെക്കുക. ഇത് നല്ലോണം വേവട്ടെ. ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇത് അപ്പം ഇത് ഇങ്ങനെ തന്നെ മുഴുവനായിട്ടും ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇനി ഒരു മിക്സീൻ്റെ ബൗളിലേക്ക് കുറച്ച് ഒരു മൂന്ന് നാല് ചോള വെളുത്തുള്ളി ഉണ്ട്, അതും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു ഏഴ് ചെറിയ ഉള്ളിയുണ്ട്, ഇത് ഇടുക. പിന്നെ നേരത്തെ ഒന്ന് ചൂടാക്കി വെച്ചിട്ടില്ലേ മല്ലിയും ആ മുളക് കായമുളകും ഇടുക. ഇനി കുറച്ച് കുരുമുളക് ഇടുക. എന്നിട്ട് വേണമെങ്കിൽ നോക്കിയിട്ട് വേണമെങ്കിൽ കുരുമുളക് പൊടി ഇട്ടിടുക, ജാസ്തി ഇപ്പോൾ ഉണ്ടല്ലോ. ഞാൻ ഇത്രയും ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ഒതുക്കിയെടുക്കുക. ഇനി ഒരു ചീഞ്ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കടുകും ഒരു മൂന്നാല് മണി ഉലുവയും വറവിടുക. ആ കുറച്ച് കടുക് ഇടുന്നുണ്ട്, കുറച്ച് ഉലുവ ഇടുന്നുണ്ട്, കുറച്ച് കരുവേപ്പ് തണ്ട് കരുവേപ്പില ഇടുന്നുണ്ട്. മസാല ഇതിൻ്റെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിക്കണം. ഈ ഒതുക്കി കൊണ്ടുവന്ന മസാല അത്. ഇത് ചൂടാവുന്ന നേരം കൂടെ ചെറിയ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ആ നേരം കൊണ്ട് ഈ മാങ്ങ ഒന്ന് ചെറുങ്ങനെ പിന്നോട്ടേക്ക് അടിച്ചിട്ടെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈ കൊണ്ട് തിരുമ്പാ താഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്യുക. ഇതൊന്ന് ഞാനത് പിന്നോട്ടേക്ക് തിരിച്ചിട്ടെടുക്കുന്നത്. ഇത് ചൂടായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് അരച്ച് വെച്ചിട്ടുള്ള ഇത് ഒഴിക്കുക. ഈ മാങ്ങ അടിച്ച് വെച്ചിട്ടുള്ള ഒഴിക്കുക. രസത്തിന് ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക. കുറച്ച് മാങ്ങേൻ്റെ കഷ്ണം ഇങ്ങനെ ചെറിയ കഷ്ണം കടിക്കണം, അതുകൊണ്ട് അങ്ങനെ അരഞ്ഞു പോകാൻ പാടില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്.
ഇതിനകത്ത് കുറച്ച് കായത്തിന്റെ പൊടി ഇട്ടിട്ട് ഓഫാക്കാം. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.